ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Manjeri നെല്ലിപ്പറമ്പിൽ വെച്ച് എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. അമ്പത് കിലോ കഞ്ചാവുമായി ആനക്കയം ചേപ്പൂർ പൂവത്തിക്കൽ മുഹമ്മദ് അലി ഷിഹാബുദ്ദീൻ എന്നയാളെ പിടികൂടി. വിപണിയിൽ മുപ്പത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മഞ്ചേരിയിൽ നിന്നും ആലുവയിലേക്ക് സ്വിഫ്റ്റ് കാറിൽ കടത്താൻ ശ്രമിക്കവെയാണ് പിടികൂടിയത്. മഞ്ചേരിയിൽ നിന്ന് എറണാകുളത്തേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘത്തിലെ മറ്റാളുകളെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Excise commissioner squad inspector T Shijumon നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി range excise inspector N Noufal, commissioner squad അംഗങ്ങളായ preventive officer K Pradeep Kumar, preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ നിതിൻ ചോമാരി, അഖിൽദാസ്, അരുൺ പാറോൽ, വി സച്ചിൻ ദാസ്, മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector Sivaprakash, preventing officer T K Satheesh, civil excise ഓഫീസർമാരായ ഹരീഷ് ബാബു, ഷബീർ മൈത്ര, ടി സുനിൽ, ടി സുനീർ, ടി ശ്രീജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആതിര, രേവതി, എക്സൈസ് ഡ്രൈവർ സവാദ് നാലകത്ത് എന്നിവരാണ് പാർട്ടിയിൽ ഉണ്ടായിരുന്നത്. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.